നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കുറേ ദിവസത്തിന് ശേഷം നമ്മൾ മരപ്രഭുവിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് ഒരു വീഡിയോ ചെയ്തപ്പോഴേക്കും മഴ പെയ്തു, നല്ലോണം മഴ പെയ്ത് കുറച്ചൊരു ബ്രേക്ക് എടുത്തിട്ടാണ് അടുത്ത വീഡിയോ ചെയ്യുന്നത്. എന്തായാലും മരപ്രഭുവിൻ്റെ അടുത്തേക്ക് കുറേ ദിവസത്തിന് ശേഷം വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്കും സന്തോഷമായിട്ടുണ്ടാവില്ലേ ആ കറക്റ്റ് എല്ലാ ദിവസവും കാണുന്ന ലൊക്കേഷൻ തന്നെ കണ്ടപ്പോൾ. അപ്പോൾ ഇന്ന് ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഒരു കയ്യിൽ വെണ്ണക്കുടവും ഒരു കയ്യിൽ ഓടക്കോലും പിടിച്ചു നിൽക്കുന്ന രൂപത്തിലായിരുന്നു. ഉണ്ണിയായ കൃഷ്ണനായിരുന്നു, വെണ്ണ കൃഷ്ണനായിരുന്നു. ഇപ്പോഴും നമ്മൾ ഓരോ കഥകൾ അനുസ്മരിക്കുന്നതും ചെറിയ ഉണ്ണികൃഷ്ണൻ്റെ ആണല്ലോ അല്ലേ. രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഉണ്ണികൃഷ്ണൻ്റെ വെണ്ണക്കുടത്തിൽ കൈയിട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ്റെ വികൃതികളെക്കുറിച്ചൊക്കെ നമുക്ക് അനുസ്മരിക്കാൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ സാധിക്കുമെന്ന് തന്നെ വേണം വിചാരിക്കാൻ. അപ്പം മറക്കാതെ എല്ലാവരും രണ്ട് വീഡിയോയും കാണണം. നാമജപങ്ങൾ മറ്റേ വീഡിയോയുടെ താഴെയായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ വേണം കേട്ടോ. ഒരു കോടി നാമം എട്ട് ദിവസം കൊണ്ടായി. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. ഒരു കോടി നാല് ലക്ഷത്തിലധികം നാമങ്ങൾ നമുക്ക് ഈ എട്ട് ദിവസം കൊണ്ട് തന്നെ ആയിട്ടുണ്ട്. ഒൻപതാമത്തെ ദിവസമാകുമ്പോഴേക്കും നമുക്ക് കൂടുതൽ കൂടുതൽ ജപിക്കാൻ സാധിക്കട്ടെ. ഇങ്ങനെ പോയാൽ നമുക്ക് നാല് കോടിയിലേക്ക് എത്തിക്കാൻ അധികം താമസമില്ലാതെ തന്നെ സാധിക്കും. സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ചോദ്യത്തിലേക്ക്. കോഴിക്കോട് നിന്ന് നന്ദിനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നെല്ലുകൊണ്ട് തുലാഭാരം തൂക്കാൻ സാധിക്കുമോ? അതിനുവേണ്ടി നെല്ല് നമ്മൾ കൊണ്ടുവരണമെന്ന്. നെല്ല് നമ്മൾ കൊണ്ടുവരണ്ട, നെല്ലൊക്കെ ഇവിടെ ലഭ്യമായ ദ്രവ്യം തന്നെയാണ്. ഒരു കിലോ നെല്ലിന് ഇരുപത് രൂപ എന്ന തോതിലാണ്. അപ്പോൾ നമ്മുടെ ശരീരഭാര ഭാരത്തിനനുസരിച്ച് എത്ര കിലോ വെയിറ്റ് ഉണ്ട് നമ്മൾ അതിനനുസരിച്ചുള്ള തുകയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത് കേട്ടോ. എന്തിനു വേണ്ടിയാണ് നെല്ലുകൊണ്ട് തുലാഭാരം തൂക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അറിയില്ല. നെല്ലുകൊണ്ട് തുലാഭാരം തൂക്കുന്നത് അറിയില്ല എന്നല്ല, നമുക്ക് എന്തിനു വേണ വേണമെങ്കിലും എന്ത് വഴിപാടും നേരാലോ. നിങ്ങൾക്ക് ഈ സത്സംഗം പരിപാടി അല്ലെങ്കിൽ നമ്മളുടെ ഈ വൈശാഖ മാസ ഭജനത്തിന് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം കേട്ടോ, അല്ലാതെ ഞാൻ പറഞ്ഞതുകൊണ്ട് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് ഗുരുവായൂരപ്പൻ്റെ കഥകൾ, കുഞ്ഞി കുഞ്ഞു കഥകൾ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ പറയുന്ന സമയത്ത് ആ ഒരു കഥകളൊക്കെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഗുരുവായൂരപ്പനോട് കുറച്ചും കൂടിയൊക്കെ ഇഷ്ടം തോന്നുന്നുണ്ടെന്ന്. അങ്ങനെ ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ശ്രീ ഗുരുവായൂരപ്പനെ എന്ത് വഴിപാടാണ് എന്തിനു വേണ്ടിയാണ് നേരേണ്ടതെന്ന്. ഇന്ന് എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ അടിപ്രദക്ഷിണം വെക്കായിരുന്നു, അപ്പോൾ കാര്യസിദ്ധിക്കാണോ അടിപ്രദക്ഷിണം വെക്കുന്നത്, കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണോ എന്ന്.
കാര്യം നടക്ക എനിക്ക് അങ്ങനെ കേട്ടപ്പോൾ എന്തൊരു വിഷമം തോന്നി. കാര്യം നടന്നില്ല വെച്ചാലോ അപ്പോൾ അടിപ്രദക്ഷിണം വെച്ചതൊക്കെ വെറുതെ ആയി എന്ന് പറഞ്ഞ് നമ്മൾ ഗുരുവായൂരപ്പനോട് പിണങ്ങുമോ? അങ്ങനെയൊന്നുമില്ലല്ലോ. എല്ലാത്തിനും കാര്യസാധ്യത്തിന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഗുരുവായൂരപ്പനെ വിളിക്കാറുള്ളത്. നമ്മളുടെ ഒരു പ്രതീക്ഷയാണ് ഗുരുവായൂരപ്പൻ, നമ്മളുടെ ഒരു ആശ്വാസമാണ് ഗുരുവായൂരപ്പൻ. പക്ഷേ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിരിക്കരുത് ഗുരുവായൂരപ്പൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമുക്ക് ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു, വല്ലാതെ മോഹിച്ചു, ഗുരുവായൂരപ്പനോട് അഭ്യർത്ഥിച്ചു, നമ്മൾ നമസ്കരിച്ചു, പ്രാർത്ഥിച്ചു, നടന്നില്ലെങ്കിലോ, നടന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ഗുരുവായൂരപ്പൻ നമുക്ക് വേണ്ടി കരുതിയിട്ടുള്ളതല്ല എന്നല്ലേ? അങ്ങനെ വിചാരിക്കാനുള്ളൊരു മനസ്സ്, ആ ഒരു മനസ്സ് അത്രയും ഉയരാൻ നമ്മൾ ഓരോരുത്തരും നാമം ജപിച്ചാൽ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ഈ വൈശാഖോത്സവം കഴിയുന്നതോടെ എനിക്ക് ഇത്തരം ചോദ്യങ്ങളുടെ എണ്ണം വളരെ കുറയുമെന്ന് തോന്നുന്നു. എന്തിനു വേണ്ടിയാണ് എന്ത് വഴി ഇന്ന വഴിപാട് ചെയ്യുന്നതെന്ന്, കാരണം അത് നമുക്ക് തന്നെ തീരുമാനിക്കാൻ സാധിക്കും എന്ന് തോന്നുന്നു. എന്തായാലും നന്ദിനി എന്ന ഭക്ത നെല്ല് വഴിപാട് നേർന്നത് അവരുടെ അവരുടെ ഗുരുവായൂരപ്പന് സന്തോഷമാവാൻ വേണ്ടി തന്നെയാണ്. എന്നാലും ഭക്തജനങ്ങളുടെ അറിവിലേക്കായിട്ട് അതിനിനി വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്യൂ എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് എന്നോട് ചോദിച്ചതല്ല. ആ ഭക്തയ്ക്കറിയാം ആ ഗുരുവായൂരപ്പന് എന്താണ് നൽകേണ്ടതെന്ന്. ആ ഭക്ത അത് ഓൾറെഡി ഉദ്ദേശിച്ചിട്ടുമുണ്ട്. പക്ഷെ എന്നാലും ഇന്നത് ഇന്നതിന് വേണ്ടി എന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒന്നുമില്ല, നമ്മുടെ ഗുരുവായൂരപ്പന് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. അടുത്ത ചോദ്യം, തിരുവല്ലയിൽ നിന്ന് പ്രസീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കേളിക്കൈ വഴിപാട് എന്താണെന്ന്. കേളികൊട്ട്, അതെ, കേളികൊട്ട് എന്ന് പറയുന്നത് ദീപാരാധനയ്ക്ക് ശേഷം ശ്രീ ഗുരുവായൂരപ്പനെ കൊടിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് മദ്ദളത്തിൻ്റെ ഒക്കെ ഒരു ആ ഒരു ഇതോടുകൂടി മദ്ദളപ്പറ്റോട് കൂടിയിട്ട് നടക്കുന്ന ഒരു മേളം പോലെ, മേളം എന്ന് പറയാൻ പറ്റില്ല, ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഉണ്ടായിരിക്കുള്ളൂ. അത് ചുറ്റമ്പലത്തിൽ നടക്കും, അതുപോലെ തന്നെ നാലമ്പലത്തിലും നടക്കും. ഇത് എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്നതാണ്. ഇതേപോലെ തന്നെ കൃഷ്ണനാട്ടം കളി ഉള്ള ദിവസമാണെങ്കിൽ അത് ചുറ്റമ്പലത്തിന് പുറത്തായിട്ട് ആ ഭണ്ണാരം എല്ലാവരും ഇതിന് വെക്കുമല്ലോ, എന്താ പറയുക, വഴിപാടുകളൊക്കെ വെക്കുന്ന ഭണ്ണാരുണ്ടല്ലോ, അതിനോട് ചേർന്നിട്ട് ആ കല്യാണ മണ്ഡപത്തിനോടൊക്കെ ചേർന്ന് നിന്നിട്ട് അവിടെയും ഒരു കൊട്ട്, ഒരു അഞ്ച് മിനിറ്റ് നേരം അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരം മദ്ദളത്തോട് കൂടിയിട്ടുള്ള ആ ഒരു കൊട്ടുണ്ട്. അതിനെയാണ് കേളി കേളികൊട്ട് അല്ലെങ്കിൽ കേ കേളിക്കൈ എന്ന് പറയുന്നത്. പുറത്തുള്ളത് കൃഷ്ണനാട്ടം കളി ഉള്ള ദിവസം മാത്രമാണ്. എന്നാൽ അകത്ത് ചുറ്റമ്പലത്തിനകത്തും നാലമ്പലത്തിനകത്തും എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം കേളിക്കൈ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. കേളിക്കൈ ഷീട്ടാക്കാനായിട്ട് പത്ത് രൂപയാണ്. അത് ഒരുപാട് പേരുടെ വഴിപാടായിട്ടാണ് നടക്കുന്നത്. ഒരു കേളിക്കൈ ഷീട്ടാക്കാനായിട്ട് പത്ത് രൂപയാണ് കേട്ടോ. അടിയന്തര പ്രവർത്തിക്കാരായിട്ടുള്ള മാരാന്മാരാണ് അവിടെ ആ ഒരു കേളിക്കൈ അവതരിപ്പിക്കുന്നത്. അത് എന്തിനു വേണ്ടിയാണ് ഷീട്ടാക്കണതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത് ഭക്തൻ്റെ ഇഷ്ടം. ഡൽഹിയിൽ നിന്ന് സീമ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അടിപ്രദക്ഷിണം നാലമ്പലത്തിൻ്റെ അകത്താണോ അതോ ചുറ്റമ്പലത്തിലാണോ വയ്ക്കുന്നതെന്ന്.
ചുറ്റമ്പലത്തിലാണ് അടിപ്രദക്ഷിണം വെക്കുന്നത്. നാലമ്പലത്തിനകത്ത് നമുക്ക് പ്രദക്ഷിണം വെക്കാൻ പോലുമുള്ള ഒരു ഓപ്ഷൻ ഇല്ല. തിരക്ക് വളരെ കൂടുതലായതുകൊണ്ട് പ്രദക്ഷിണം വെച്ച് വീണ്ടും ഗുരുവായൂരപ്പൻ്റെ മുമ്പിലേക്ക് അല്ലെങ്കിൽ മണ്ഡപത്തിൻ്റെയോ സോപാനത്തിൻ്റെയോ അവിടേക്ക് വരാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ ഗുരുവായൂരപ്പനെ മണ്ഡപത്തിൻ്റെ അവിടെ നിന്നോ അല്ലെങ്കിൽ സോപാനത്തിൻ്റെ അവിടെ നിന്നോ തൊഴുതതിന് ശേഷം ഗണപതിയെയും തൊഴുത് അങ്ങനെ പ്രദക്ഷിണമായിട്ട് വടക്ക് വശത്തു കൂടെയുള്ള വാതിലിലൂടെ പുറത്തേക്ക് കടക്കാനേ സാധിക്കുള്ളൂ കേട്ടോ. അതല്ലാതെ നമുക്ക് ഇങ്ങോട്ട് പ്രദക്ഷിണമായിട്ട് വരാൻ സാധിക്കില്ല. ചുറ്റമ്പലത്തിലാണ് അടിപ്രദക്ഷിണം വെക്കേണ്ടത്. അടിപ്രദക്ഷിണത്തിന് എണ്ണത്തിൻ്റെ കണക്കുണ്ടോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. എണ്ണത്തിൻ്റെ കണക്കൊന്നുമില്ല. ഒരു അടിപ്രദക്ഷിണം തുടങ്ങിയാൽ അത് മുഴുവനാക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഷീല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അർച്ചനയ്ക്കും അതുപോലെ തൃക്കൈവെണ്ണ രണ്ടും ഷീട്ടാക്കിയാൽ ആ ഷീട്ട് നമ്മൾ എവിടെയാണ് കൊടുക്കേണ്ടത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അർച്ചനയുടെ ഷീട്ട് നമുക്ക് നാലമ്പലത്തിനകത്ത് മേൽശാന്തിയോ അല്ലെങ്കിൽ ഓദിക്കന്മാരോ ഇരിക്കുന്നുണ്ടാവും ഗണപതിയുടെ പുറകുവശത്തായിട്ട്. അവിടെ വേണമെങ്കിൽ കൊടുത്ത് ഷീട്ട് ആ ഷീട്ട് കൊടുത്ത് നമുക്ക് അർച്ചനയുടെ പ്രസാദം വാങ്ങിക്കാം. അതല്ലെങ്കിൽ സാധാരണ ചന്ദന പ്രസാദം കിട്ടുന്നതിന് കൗണ്ടറിൻ്റെ തൊട്ടടുത്തായിട്ട് ഓദിക്കന്മാരിരിക്കുന്നുണ്ടാവും. അവിടെ നിന്നും നമുക്ക് അർച്ചനയുടെ പ്രസാദം വാങ്ങിക്കാൻ സാധിക്കും. വെണ്ണയുടെ പ്രസാദം വാങ്ങിക്കാൻ, അതായത് തൃക്കൈ വെണ്ണ ഷീട്ടാക്കിയാൽ പ്രസാദം നമുക്ക് കിട്ടുന്നത് ഈ ഒരു പ്രസാദം എല്ലാ പ്രസാദങ്ങളും കൊടുക്കുന്ന പ്രസാദ കൗണ്ടറിൽ നിന്നാണ് അതും കിട്ടുക കേട്ടോ. അപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, ദിവ്യ സുനീഷ് എന്നൊരു ഭക്ത, ദിവ്യ മാത്രമല്ല വേറെയും കുറച്ച് ഭക്തർ എന്നോട് ചോദിച്ചിരുന്നു. കൂത്തമ്പലത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കൂത്തമ്പലം എവിടെയാണ് ചോദിച്ചിരുന്നു കേട്ടോ. കൂത്തമ്പലം നമ്മൾ ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ച് അവിടെ ഫ്ലൈ ഓവർ കാണാൻ സാധിക്കും. ക്യൂ സംവിധാനത്തിൻ്റെ ഒരു ഫ്ലൈ ഓവർ കാണാൻ സാധിക്കും. ആ ഫ്ലൈ ഓവറിൻ്റെ ഇടതുവശത്തായിട്ട് കാണുന്നത് തന്നെയാണ് കൂത്തമ്പലം എന്ന് പറയുന്നത്. നമ്മളൊരു പ്രദക്ഷിണം വെക്കുകയാണെങ്കിൽ ആദ്യം കാണുന്നത് അയ്യപ്പനെ തൊഴാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവിടെ ഒരു ഇടതുവശത്ത് കാണുന്ന ആ ഒരു കെട്ടിടമാണ് കൂത്തമ്പലം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ശ്രദ്ധിച്ച് നോക്കിയിട്ട് അവിടെയും കൂടി ഒന്ന് തൊഴുതോളൂ കേട്ടോ. അടുത്ത ചോദ്യം, കാസർഗോഡ് നിന്ന് സാവിത്രി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ കൃഷ്ണവിഗ്രഹം ദേവകിയും വസുദേവരും പൂജിച്ചതല്ലേ? ഓരോ ദിവസം അത് നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമാണല്ലോ. അപ്പോൾ ഓരോ ദിവസവും മത്സ്യമാമ, ആലിലക്കണ്ണൻ ഇതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമെന്ന് ഇത് മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ചന്ദനം കൊണ്ട് അലങ്കരിക്കുന്നതാണ്. നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ശംഖചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടുള്ള അഞ്ജനക്കൽ വിഗ്രഹമാണ് അവിടെ ശരിക്കുള്ളത്. ഈ പക്ഷേ നമ്മുടെ ഗുരുവായൂരപ്പനെ ഉണ്ണികൃഷ്ണൻ്റെ ഭാവത്തിലാണ് ഇവിടെ എല്ലാവരും കാണുന്നത്. ഭഗവാനും ഉണ്ണികൃഷ്ണനായിട്ടാണ് നമ്മുടെ അടുത്ത് എപ്പോഴും വരാറുള്ളത് ഭഗവാൻ. അപ്പോൾ അതിൽ തന്നെ ആ ഒരു വിഗ്രഹത്തിൻ്റെ മുകളിൽ ചന്ദനം കൊണ്ട് അലങ്കരിക്കുന്നതാണ് ഓരോ ദിവസവും ഓരോ രൂപങ്ങളായിട്ട്.
uchapooja നട അടച്ചിരിക്കുന്ന സമയത്താണ്. ഉച്ചയ്ക്ക് നി ഉച്ച നിവേദ്യം കഴിഞ്ഞതിന് ശേഷം, ഉച്ചയ്ക്ക് വയറ് നിറച്ച് സദ്യയൊക്കെ ഊണഴിച്ചതിന് ശേഷം ഉണ്ണികൃഷ്ണനെ മേശാന്തി നല്ലോണം ഒരുക്കി പുറപ്പെടുവിച്ച് നമുക്ക് കാണിച്ചു തരും. ആ ഒരു രൂപമാണ് ഈ മത്സ്യമോ കൂർമോ വരാഹമോ ഓടക്കുഴലൂതിയിട്ടോ കാളിയമർദ്ദനമായിട്ടോ അങ്ങനെ ഓരോ ഓരോ രൂപം. അപ്പം എങ്ങനെയാണ് ആ നി നാല് തൃക്കൈകൾ കാണാതാവുന്നത് എന്നാണ് അടുത്ത ചോദ്യം വരിക. നമുക്ക് നം ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്ത് മൂന്നാമത്തെ അറയിലാണ് ആ ഒരു വിഗ്രഹമുള്ളത്. ഗർഭഗൃഹം എന്ന് പറയുന്നത് മൂന്നാമത്തെ അറയാണ്. അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. നമ്മൾ നിൽക്കുന്ന, നമ്മൾ സോപാനത്തിൻ്റെ അവിടെ നിന്നായാലും മണ്ഡപത്തിൻ്റെ അവിടെ നിന്നായാലും തൊഴുമ്പോൾ ഭഗവാന്റെ വിഗ്രഹം കാണുന്നത് കുറച്ച് ദൂരേക്കാണ്. അപ്പോൾ അതിനകത്തുള്ള വെളിച്ചം എന്ന് പറയുന്നത് ഈ ഒരു വിളക്കിൻ്റെ പ്രഭ മാത്രമാണ്. ഈ വിളക്കിൻ്റെ പ്രഭ വളരെ എന്താ പറയുക, ആ ചന്ദനം ചാർത്തിയ ആ ഭാഗത്തേക്ക് കൂടുതൽ കാണാൻ പാകത്തിനാണ് ആ വിളക്കിൻ്റെ ഒരു വെളിച്ചം കാണുന്നത്. അപ്പം ബാക്കിയെല്ലാം കറുത്ത വിഗ്രഹങ്ങളും വിഗ്രഹത്തിൻ്റെ ഭാഗങ്ങളും ആയതുകൊണ്ട് നമുക്ക് എടുത്തു പിടിച്ച് കാണാൻ സാധിക്കുക ആ അലങ്കാരം തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ ആലിലകൃഷ്ണനാവുകയാണെങ്കിൽ ആലിലകൃഷ്ണനെ മാത്രമേ നമുക്കവിടെ കാണാൻ സാധിക്കുള്ളൂ. ആ ഒരു നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള വിഗ്രഹം നമുക്കവിടെ കാണാൻ സാധിക്കില്ല. ഇത് തന്നെ ഇപ്പോൾ തിരുവമ്പാടി അമ്പലം അല്ലെങ്കിൽ അമ്പലപ്പുഴ അമ്പലപ്പുഴ ഉണ്ണികൃഷ്ണൻ്റെ അമ്പലം, ആ ആ അത്തരത്തിലുള്ള അമ്പലങ്ങളാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ശ്രീലകത്തേക്ക് തൊട്ടടുത്താണ് ഭക്തജനങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ആ വിഗ്രഹത്തിൻ്റെ ഭാ ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി നമുക്ക് കാണാൻ സാധിച്ചു എന്ന് വരും. പക്ഷേ ഇത് കുറച്ച് അകലെ ആയ കാരണം അങ്ങനെ കാണാൻ സാധിക്കില്ല. നമുക്ക് ഇങ്ങനെ തന്നെ എന്ത് അലങ്കാരത്തിലാണോ നമ്മുടെ ഉണ്ണികൃഷ്ണൻ അന്ന് വരുന്നത് ആ അലങ്കാര രൂപിനെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. അതൊരിക്കൽ വന്ന് തൊഴുമ്പോൾ, അറിഞ്ഞു തൊഴുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതിനു മുമ്പ് വന്ന് തൊഴുതിട്ടുണ്ടാവും, പക്ഷെ ഇത്ര വിസ്തരിച്ച് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്താണ് രൂപം എന്നുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം രാവിലെ തൊഴുന്ന സമയത്ത് ഒരു ഒരു സ്ത്രീ അവിടെ നിൽക്കുന്ന കാവൽക്കാരോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്താണ് രൂപം എന്ന്. രാവിലെയൊക്കെ, അതായത് ഉഷപൂജയ്ക്ക് പന്തീരടി പൂജയ്ക്ക് ഒക്കെ ഭഗവാനെ ബാലഗോപാല രൂപം, അതായത് ഭഗവാന്റെ മുഖം മാത്രമേ ചന്ദനം ചാർത്തുള്ളൂ. ബാക്കിയുള്ള ഭാഗത്ത് ഒരു പട്ടുകോണകോ അല്ലെങ്കിൽ ഒരു പട്ടോ അതല്ലെങ്കിൽ ഒരു കസവ് കുഞ്ഞി പാവുമുണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് അലങ്കരിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. പൂർണ്ണമായിട്ടും അലങ്കരിച്ചിട്ടുണ്ടാവില്ല. മത്സ്യകൂർമ്മ വരാഹമൂർത്തികളൊന്നും ആയിരിക്കില്ല രാവിലെയും ഉച്ച പന്തീരടിക്കൊന്നും. ഭഗവാന്റെ അലങ്കാരം ഉച്ചപൂജയ്ക്ക് ശേഷമാണ് വരുന്നത്. അതുവരെയും അലങ്കാരം മുഖം മാത്രമേ ചാർത്തിയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം. അടുത്തത് എനിക്ക് ചോദിക്കാനുള്ളത് ഒരു സജഷനാണ് കേട്ടോ. ഞാനൊരു ദിവസം പത്ത് ക്വസ്റ്റ്യനേ എടുക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചാൽ എന്താ എന്താ കുഴപ്പം എന്നാണ് എനിക്ക് തോന്നണത്. കാരണം കുറേ അധികം ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയുന്നുണ്ട്. പക്ഷേ ഈ മറുപടി പറഞ്ഞത് കേൾക്കാതെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് പല ആളുകളും. ഈ ചോദിച്ച ആളുകൾ തന്നെ ചോദിച്ച ചോദ്യം ചോദിച്ച ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. വേറെ വേറെ ആൾക്കാരാ ചോദിക്കണേ വെച്ചാൽ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ ഇത് ചോദിച്ച അതേ വ്യക്തികൾ തന്നെ വീണ്ടും അതേ ചോദ്യങ്ങൾ ചോദിക്കുന്നു. കാരണം അവർ ആ മുന്നത്തെ എപ്പിസോഡിലെ ചോദ്യോത്തരം കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഒരു ഇരുപതോ ഇരുപത്തൊന്നോ മിനിറ്റ് നമ്മളുടെ ഈ വീഡിയോ ഉണ്ട്. അത് മുഴുവനായിട്ട് കാണാനുള്ളൊരു ക്ഷമ ഇല്ലാത്ത ആളുകളാണ് അധികമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു പന്ത്രണ്ടോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ നിൽക്കാൻ പാകത്തിന് പത്ത് ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞാൽ മതിയോ എന്നെനിക്ക് തോന്നുക. ആ ബാക്കി വരുന്ന ചോദ്യങ്ങളൊക്കെ അടുത്ത ദിവസത്തേക്ക് എടുത്തു വെച്ചാൽ എന്താ വിരോധം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നില്ല. മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കൂ. ഞാൻ എത്ര തവണ ഈ പറയണു, മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കൂ. അത് കണ്ടില്ലെങ്കിൽ വേണ്ട, കേട്ടാൽ മതി. ഇപ്പോൾ സവിതയെ എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാന്നാവും ചിലരെങ്കിലും വിച വിചാരിക്കുന്നുണ്ടാവുക. അങ്ങനെ വേണ്ട, കേട്ടാലും മതി. അതവിടെ വെച്ചിട്ട് നമ്മുടെ പണികളൊക്കെ നടന്നോട്ടെ. അപ്പോൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ കേൾക്കാലോ, നിങ്ങളുടെ ചോദ്യങ്ങൾ അതിലുണ്ടെങ്കിലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നലെയൊക്കെ എനിക്ക് റിപ്പീറ്റായിട്ട് സെയിം ആൾക്കാർ തന്നെ സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചതായിട്ട് കണ്ടു. ഞാൻ ആ വീഡിയോയിൽ ആൻസർ പറഞ്ഞിട്ടുണ്ട്. അത് മുഴുവനായിട്ട് കേൾക്കാനുള്ളൊരു ക്ഷമയില്ല. എന്താ ചെയ്യാലേ, പണിത്തിരക്കുകൾ കൊണ്ടായിരിക്കും, ജോലി തിരക്കുകൾ കൊണ്ടായിരിക്കും, എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടല്ല കേട്ടോ. അപ്പോൾ ഇതൊരു സജഷൻ നിങ്ങൾ പറയൂ. ഞാനൊരു പത്ത് ക്വസ്റ്റ്യൻ എടുത്താൽ മതിയോ, പത്ത് മിനിറ്റ് വീഡിയോ മതി നമുക്ക് അങ്ങനെ വിചാരിച്ചാലോ. ഇപ്പോഴാണെങ്കിൽ ഞാനൊരു ചോദ്യത്തിന് കുറേ അധികം നീട്ടി പറയേണ്ട ഉത്തരങ്ങളെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ ചന്ദനം ചാർത്തിന്റെ കാര്യം സിമ്പിളായിട്ട് അതങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ മതി, ഞാനിങ്ങനെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് ചുരുക്കാൻ സാധിക്കാണ്ട് വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയവും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് പറയൂ കേട്ടോ. അടുത്ത ചോദ്യം സ്മിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുട്ടികളുടെ പഠന വിജയത്തിനായിട്ട് ഞാൻ വിദ്യാഗോപാല മന്ത്രത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് അമ്മമാരാണോ കുട്ടികളാണോ ചൊല്ലേണ്ടത് ചോദിച്ചിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും ചൊല്ലാം. അമ്മമാർക്ക് പ്രാർത്ഥിക്കാം കുട്ടികൾക്ക് വേണ്ടിയിട്ട് വിദ്യാഗോപാല മന്ത്രം ചൊല്ലിക്കൊണ്ട്. വിദ്യാഗോപാല മന്ത്രം കുട്ടികൾ ചൊല്ലുന്നത് ഓർമ്മശക്തിയൊക്കെ കൂടാൻ നല്ലതല്ലേ, അവർക്കൊരു കോൺഫിഡൻസ് വരാനൊക്കെ നല്ലതാണ്. വിദ്യാഗോപാല മന്ത്രം പറഞ്ഞു തരുമോ ചോദിച്ചിട്ടുണ്ട്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ. ഇതാണ് വിദ്യാഗോപാല മന്ത്രം. ഈ വിദ്യാഗോപാല മന്ത്രം ചൊല്ലിയിട്ട് ഏറലായ വ്യക്തിയാണ് ഞാൻ. വീണ്ടും വീണ്ടും ഞാൻ ആ മന്ത്രം ചൊല്ലുക. ഗുരുവായൂരപ്പൻ എന്നെ പരീക്ഷിക്കുക തോന്നുന്നുണ്ട് കേട്ടോ. കാരണം കുറേ നെഗറ്റീവ് കമൻസ് കേട്ട ഒരു മന്ത്രമാണ് ഈ ഒരു വിദ്യാഗോപാല മന്ത്രം. അപ്പോൾ ഈ ഈ മന്ത്രം ചൊല്ലി ചൊല്ലി പഠിക്കുന്നതിനേക്കാളും എളുപ്പം പാഠപുസ്തകം പഠിക്കുക എന്നാണ് കൂടുതൽ ആൾക്കാരുടെ അഭിപ്രായം. പിന്നെ ഈ മന്ത്രം ചൊല്ലി പഠിച്ചിട്ടാണോ ഞാൻ ജില്ലാ കളക്ടറായെന്നൊക്കെ ചോദിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അത് ഇനിയൊരിക്കൽ ചോദിച്ചാൽ അത് സവിത പറയുമോ എന്നറിയാൻ വേണ്ടി ഗുരുവായൂരപ്പൻ ചോദിപ്പിക്കുകയാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. ഞാൻ പറയാണ്ടിരിക്കില്ല കേട്ടോ. എൻ്റെ വിശ്വാസങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് വിശ്വാസമില്ലാത്ത ഒരു കാര്യവും ഞാനിവിടെ വന്ന് പറയണില്ല. ഇത് വിശ്വസിക്കാത്ത ആൾക്കാരെന്താ വെച്ചാൽ പറയട്ടെ അല്ലേ. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. ഇതാണ് വിദ്യാഗോപാല മന്ത്രം. ഇത് അമ്മമാരും കുട്ടികളും ഒരുപോലെ ജപിച്ചോളൂ, നന്നായി വരട്ടെ. അടുത്ത ചോദ്യം അനു റാണി എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, സവിതയും വിഷ്ണുവും ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ ഒരു അംഗത്തിനെ പോലെയായി മാറിയിരിക്കുന്നു ഇപ്പോൾ എന്ന്. ഇതാണ് ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും സന്തോഷകരമായ വാർത്തയും സന്തോഷകരമായ കാര്യവും. ഓരോ ആളുകളും ഞങ്ങളെ നേരിട്ട് വന്ന് കാണുമ്പോഴും അവർ എന്താ വെച്ചാൽ ഒരുപാട് കാലം മുമ്പ് പരിചയമുള്ള ആൾക്കാരോട് സംസാരിക്കണ പോലെയാണ് കൈ പിടിച്ചിട്ട് വീഡിയോ കാണാറുണ്ട് കേട്ടോ, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു, ഇപ്പോഴും സുഖമായിരിക്കണില്ലേ, വെക്കേഷൻ കഴിയാറായോ, അപ്പം നമ്മളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അല്ലെങ്കിൽ നമ്മളെ എന്നെ എങ്ങനെയാണോ സ്വീകരിച്ചത് അതേപോലെ എൻ്റെ കുട്ടികളെ, എൻ്റെ ഭർത്താവിനെ, എൻ്റെ കുടുംബാംഗങ്ങളെ, ഒപ്പം തന്നെ വിഷ്ണുവിനെ, ആഷികയെ, വിഷ്ണുവിനോടും ചോദിക്കും സുഖമായിരിക്കണില്ലേ, ആഷിക എന്ത് പറയുന്നു, ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സന്തോഷം. തുടർന്നും പരിപാടി എല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹത്തോടൊപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്ക് വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സൂര്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സന്താനഗോപാല മന്ത്രം പറഞ്ഞു തരുമെന്ന്. ദേവകി സുതഗോവിന്ദ വാസുദേവ ജഗൽപതേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ഇതാണ് സന്താനഗോപാല മന്ത്രം. ദേവകി സുതഗോവിന്ദ വാസുദേവ ജഗൽപതേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം. അടുത്തതായി വിവേക് പാർവതി പറഞ്ഞിരിക്കുന്നത്, വിവേക് പാർവതിയുടെ ഈ മെസ്സേജ് വായിച്ചിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അന്നലക്ഷ്മി ഹാളിൽ ഭക്ഷണം കഴിക്കാൻ പോയാൽ അവിടെ അധികം പ്രായമില്ലാത്ത ഒരു നമ്പൂതിരി പയ്യനെ കാണാറുണ്ടെന്നും അദ്ദേഹം എല്ലാവരുടെ അടുത്തും കഴിച്ചു, കഴിച്ച് ആദ്യത്തെ തവണ കഴിച്ചു കഴിഞ്ഞാൽ അടുത്തതായി മോര് വരുന്നുണ്ട്, മോര് കൂട്ടി ചോറുണ്ടോളൂ എന്ന് പറയാറുണ്ട്. പാൽപ്പായസമുള്ള ദിവസമാണെങ്കിൽ പാൽപ്പായസമുണ്ട് കഴിച്ചിട്ട് പോകുമെന്ന് പറയാറുണ്ട്. എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് വയറും മനസ്സും നിറയുന്ന തരത്തിൽ പെരുമാറിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ അദ്ദേഹത്തിനെ അവിടെ കാണാറുള്ളത്. പക്ഷെ അദ്ദേഹം നേരിട്ട് വിളമ്പാറില്ല എന്നും പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനോട് ഈ ഒരു മെസ്സേജ് ഞാൻ വഴി പാസ് ചെയ്യാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഈ മെസ്സേജ് അതുപോലെ തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ശരത്ത് എന്നാണ്. ശരത്ത് അവിടെ മേൽനോട്ടം വഹിക്കുന്ന ആളാണ്. അദ്ദേഹമാണ് വിളമ്പലിൻ്റെ ഇൻചാർജ് എന്ന് പറയുന്നത്. അദ്ദേഹം എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകനാണ്, എൻ്റെ അനിയനാണ്. അപ്പോൾ ശരത്തിനോട് ഞാൻ മെസ്സേജ് അയച്ച് ഇതൊക്കെ അറിയിച്ചിട്ടുണ്ട്. പാർവതി ഇനി വരുന്ന സമയത്ത് പറഞ്ഞോളൂ, സാധിക്കുന്ന സമയമാണെങ്കിൽ പറഞ്ഞോളൂ ശരത്തിനോട്, എന്നെ അറിയാമെന്ന് പറഞ്ഞോളൂ. ശരത്തിൻ്റെ ഓപ്പോളാണ് കേട്ടോ, ഞാൻ സവിത ഓപ്പോളാണ്. അപ്പോൾ അടുത്ത ചോദ്യം. ഗിരിജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠ ചതുർബാഹുവായ നാരായണമൂർത്തിയായിട്ടാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നതെന്ന്? നമ്മളുടെ ഉണ്ണികൃഷ്ണൻ അല്ലെങ്കിൽ നമ്മളുടെ ഗുരുവായൂരപ്പൻ ഉണ്ണികൃഷ്ണൻ്റെ ഭാവത്തിലാണ് ഇവിടെ ഉള്ളത്. പൂർവികരായിട്ടുള്ള അത്യുത്തമന്മാരായിട്ടുള്ള ഭക്തരെല്ലാവരും വില്വമംഗലം സ്വാമിയാരും മേൽപ്പത്തൂരും ഒക്കെ ശ്രീ ഗുരുവായൂരപ്പനെ ഉണ്ണികൃഷ്ണനായിട്ട്, പൂന്താനവും ഒക്കെ ഉണ്ണികൃഷ്ണനായിട്ട് കാണാനാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തരുടെ ഇഷ്ടമാണല്ലോ ഭഗവാന്റെ ഇഷ്ടം. ഭക്തദാസൻ എന്നറിയപ്പെടാനാണ് ശ്രീ ഗുരുവായൂരപ്പൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഭക്തന്മാരെ എങ്ങനെയാണോ വിളിക്കുന്നത് അങ്ങനെ തന്നെ ആണ് ഇവിടെ ഇരിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഭക്ത എന്താ പറയുക, ഭക്തിയുടെ ആ ഒരു നിറവിൽ നിൽക്കുന്ന ഒരുപാട് അനേകം ഭക്തരെ ഗുരുവായൂരപ്പനെ ഉണ്ണികൃഷ്ണനാക്കിയപ്പോൾ ഭഗവാനും വിചാരിച്ചു എന്നാൽ ശരി ഞാൻ ഉണ്ണികൃഷ്ണൻ തന്നെ എന്ന്. അപ്പോൾ ഇപ്പോൾ ഇവിടെയുള്ളത് ഒരു അഞ്ച് വയസ്സുകാരൻ ഉണ്ണികൃഷ്ണനാണ്. അല്ല, ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും കേട്ടോ. എൻ്റെ ഉണ്ണികൃഷ്ണൻ അഞ്ച് വയസ്സല്ല കേട്ടോ, എന്നോളം പ്രായമുള്ള ഉണ്ണികൃഷ്ണനാണ്. എന്തായാലും നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഉണ്ണികൃഷ്ണനായിട്ട് കാണാനാണ് അധികം ആളുകൾക്കും ഇഷ്ടം. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അടുത്ത ചോദ്യം, ആർച്ച എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് അടിപ്രദക്ഷിണം വെക്കുന്നത് മൂന്ന് തവണ ചെയ്യണോ അതോ നാല് തവണ ചെയ്യണോ എന്ന്. അതായത് വിഷ്ണു ക്ഷേത്രങ്ങളിൽ നാല് തവണ പ്രദക്ഷിണം വെക്കണമെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുകയാണ്. അടിപ്രദക്ഷിണത്തിന് അങ്ങനെ കണക്കുള്ളതായിട്ട് എനിക്കറിയില്ല. ഒരടിപ്രദക്ഷിണമായിട്ട് വെച്ചാലും മതി. പക്ഷേ ഒരടിപ്രദക്ഷിണം തുടങ്ങിയാൽ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യരുത് എന്നുള്ള റൂള് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, പ്രിയ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉച്ചയ്ക്ക് നമ്മൾ തൊഴുന്ന കളഭാലങ്കാരം ഉണ്ടല്ലോ, അത് അലങ്കരിക്കുന്നത് ഏത് സമയത്താണ്? അത് നട അടച്ചിട്ടാണോ അതോ അലങ്കരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്ന്? ഇല്ല കേട്ടോ, നട അടച്ചിട്ടാണ്. നമ്മൾ ഒരുങ്ങുന്നത് നമ്മൾ ആരെയും കാണിക്കാതെ അടച്ചിട്ടിട്ട് തന്നെയാണല്ലോ ഡ്രസ്സ് ചെയ്യാറും മേക്കപ്പ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഗുരുവായൂരപ്പനും നട അടച്ചിട്ട് തന്നെയാണ് uchapooja, ഉച്ച നിവേദ്യം കഴിഞ്ഞിട്ട് ഉച്ചപൂജയുടെ സമയത്താണ് ആ ഒരു കളഭാലങ്കാരം കൂടി ചെയ്യാറുള്ളത് കേട്ടോ. uchapooja കഴിഞ്ഞ് നട തുറക്കുമ്പോഴാണ് ശ്രീ ഗുരുവായൂരപ്പനെ സർവാലങ്കാര വിഭൂഷിതനായിട്ട് സന്തോഷവാനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത ചോദ്യം, ആദ്യ ദിലീപ് ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തെക്കുറിച്ച് പറയുമെന്ന്. ശ്രീലകത്തെക്കുറിച്ച് കൂടുതലായിട്ടും എനിക്കൊന്നും അറിയില്ല. മുഖമണ്ഡപമാണ് ആദ്യത്തെ അറ എന്ന് കേട്ടിട്ടുണ്ട്. അതായത് മൂന്നാമത്തെ അറയിലാണ് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ദിവ്യവിഗ്രഹം ഇരിക്കുന്നത്. ആദ്യത്തെ അറ മുഖമണ്ഡപമാണ്. അവിടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും, അതുപോലെ കലശക്കുടങ്ങളുണ്ടായിരിക്കും, തീർ എന്താ പറയുക അഭിഷേക കുടങ്ങളെല്ലാം വെച്ചിട്ട് കാണാറുണ്ട്. അതിന് അതൊന്നും നോക്കാനുള്ള സമയം നമുക്ക് ഉണ്ടാവാറില്ല എന്നുള്ളതാണ് സത്യം. പെട്ടെന്ന് പെട്ടെന്ന് മാറണ്ടേ. അപ്പോൾ ഓടിച്ചൊന്ന് കണ്ണോടിച്ചൊന്ന് നോക്കുകയാണെങ്കിൽ അവിടെ ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അലങ്കാര അലങ്കരിക്കാനുള്ള പട്ടും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് കാണാറുണ്ട് ഒരു സൈഡിലേക്കായിട്ട്. പിന്നെ രണ്ടാമതൊരു അറയുണ്ട്. അതിനുശേഷം അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അതിനൊരു പേരുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. മൂന്നാമത്തെ അറയിലാണ് ഭഗവാന്റെ ആ ഒരു ദിവ്യ വിഗ്രഹം കാണുന്നത്. എനിക്ക് അത്രേ അറിയുള്ളൂ, ശ്രീലകത്തിനെ കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ. അടുത്ത ചോദ്യം, ജി പി ഉണ്ണി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ ലക്ഷ്മി സമേതനായിട്ട് ഉച്ചപൂജയുടെ അലങ്കാരം ചെയ്യാറുണ്ടോന്ന്. ചെയ്യാറില്ല എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു എന്താ പറയുക, ഗജേന്ദ്രമോക്ഷം കഥയുണ്ടല്ലോ, ആ കഥ ചാർത്തുന്ന സമയത്ത് ഗരുഡൻ്റെ പുറത്ത് ഭഗവാനും ലക്ഷ്മി ദേവിയും കൂടി വന്നിട്ട് ഗജേന്ദ്രനെ അനുഗ്രഹിക്കുന്നതായിട്ട് ചാർത്താറുണ്ട്. അതല്ലാതെ വളരെ റെയറാണ്, ഞാനങ്ങനെ ഒരുപാട് തവണയൊന്നും കണ്ടിട്ടില്ല, ഒന്നോ രണ്ടോ തവണയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ ലക്ഷ്മി സമേതനായിട്ട് ചാർത്തിയിരിക്കുന്നത്. രാധാദേവിയുടെ കൂടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ടുണ്ട് രാധാസമേതനായിട്ടുള്ള ഭഗവാൻ. എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ കോസ്റ്റ്യൂംസ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. പിന്നെ രാധാറാണി എപ്പോഴും ഭഗവാൻ ഓടക്കുഴൽ വിളിക്കും, രാധാറാണി ഇങ്ങനെ ചെരിഞ്ഞ് ആ ഒരു തോളിലേക്ക് കട കിടക്കുന്ന ആ ഒരു ഭാഗത്തിൽ, അങ്ങനെയാണ് ആ ഒരു ഭാഗത്തിൽ കാണാറുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാവും രാധാറാണിയാണെന്ന് മനസ്സിലാവും. ലക്ഷ്മി സമേതനായിട്ട് കുറച്ച് ഒന്നോ രണ്ടോ തവണ കണ്ടോന്ന് സംശയം മാത്രമേ ഉള്ളൂ കേട്ടോ, കുറച്ച് റെയറാണ്. അടുത്ത ചോദ്യം, സന്ധ്യാ ശരത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട് പ്രണവം എന്താണെന്ന്. ഓം എന്നുള്ള മന്ത്രത്തിനല്ലേ പ്രണവ മന്ത്രം എന്ന് പറയാറുള്ളത്. ഓം നമോ നാരായണ എന്നതിന് എന്നതിന് പകരം നമ്മൾ നാരായണ നാരായണ എന്നാണ് പറയണത്. അപ്പോൾ എനിക്ക് ഒരു കമൻറ്റ് ഷോർട്സിൻ്റെ ഇടയിൽ കണ്ടു, സത്യ ഓം നമോ നാരായണ എന്ന് എന്നെ ചൊല്ലാൻ പറയൂന്ന്. അത് ചൊല്ലാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, അത് അശുദ്ധിയുള്ള സമയത്ത് ചൊല്ലാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു പ്രണവം കൂട്ടാതെ നാരായണ നാരായണ എന്ന് മാത്രം ചൊല്ലാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. അതിന് താഴെ ഇനിയും ചോദ്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഉണ്ടായിരിക്കും. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അത്ര ചോദ്യങ്ങളെ കാണുന്നുള്ളൂ തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയൂ. പത്ത് ക്വസ്റ്റ്യൻ എടുത്താൽ മതി എങ്കിൽ വീഡിയോ ലോങ് ആവണ്ട എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ. അപ്പോൾ അതിനനുസരിച്ച് ചെറു ചുരുക്കി എടുക്കാം. ഇതിൻ്റെ ഇടയിൽ ചോദിച്ച് ഇന്ന് ചോദിച്ച ചോദ്യങ്ങൾ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നാളെ വീണ്ടും ആ ചോദ്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കണം. അപ്പം അത്രയേ ഉള്ളൂ, നാളെ കാണാം കേട്ടോ.